മലയാളത്തിലെ പ്രമുഖ കവികളും അവരുടെ അപരനാമങ്ങളും പാട്ടുരൂപത്തിൽ. ദാർശനിക കവി അത് ജി ശങ്കരക്കുറുപ്പല്ലേ, വിപ്ലവ കവിയാര നമ്മുടെ വയലാർ രാമവർമ്മ. ദാർശനിക കവി അത് ജി ശങ്കരക്കുറുപ്പല്ലേ, വിപ്ലവ കവിയാര നമ്മുടെ വയലാർ രാമവർമ്മ. ശക്തിയുടെ കവിയ ഇടശ്ശേരി ഗോവിന്ദൻ നായര്, കുഞ്ചൻ നമ്പ്യാരാണേ നമ്മുടെ ജനകീയ കവിമാൻ. കുഞ്ചൻ നമ്പ്യാരാണേ നമ്മുടെ ജനകീയ കവിമാൻ. ഋതുക്കളുടെ കവി ചെറുശ്ശേരി നമ്പൂതിരിയാണേ, വിഷാദത്തിൻ കവി ഇടപ്പള്ളി രാഘവൻ പിള്ളയാണേ. വിഷാദത്തിൻ കവി ഇടപ്പള്ളി രാഘവൻ പിള്ളയാണേ. വിഷാദ കഥാകാരി അമയങ്കോട്ട് രാജലക്ഷ്മിയാണേ, സുഗതകുമാരി വിഷാദത്തിൻ കവയിത്രിയല്ലോ. സുഗതകുമാരി വിഷാദത്തിൻ കവയിത്രിയല്ലോ. ബേപ്പൂർ സുൽത്താനാര ആതുമ്മട ബഷീറിക്കയല്ലേ, സാഹിത്യ പഞ്ചാനൻ PK Narayana Pillai. സാഹിത്യ പഞ്ചാനൻ PK Narayana Pillai. പണ്ഡിതനായ കവി ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, ഉല്ലേഖ ഗായകനും നമ്മുടെ ഉള്ളൂരു തന്നെയാണേ. ഉല്ലേഖ ഗായകനും നമ്മുടെ ഉള്ളൂരു തന്നെയാണേ. ഗാനഗന്ധർവൻ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണേ, വാഗ്ദേവിയുടെ വീരഭടൻ CV Raman Pillai. വാഗ്ദേവിയുടെ വീരഭടൻ CV Raman Pillai. സംസ്ഥാന കവിയാണ് വള്ളത്തോൾ നാരായണ മേനോൻ, ശബ്ദസുന്ദരനും വള്ളത്തോൾ നാരായൺ മേനോനാ. ശബ്ദസുന്ദരനും വള്ളത്തോൾ നാരായൺ മേനോനാ. സ്നേഹഗായകനോ മഹാകവി കുമാരനാശാന, ആശയഗംഭീരനും നമ്മുടെ ആശാൻ തന്നെയാണേ. ആശയഗംഭീരനും നമ്മുടെ ആശാൻ തന്നെയാണേ. ദാർശനിക കവി അത് ജി ശങ്കരക്കുറുപ്പല്ലേ, വിപ്ലവ കവിയാര നമ്മുടെ വയലാർ രാമവർമ്മ.